അങ്ങനെ നമ്മുടെ കോട്ടയത്ത് ഇനി പുത്തൻ ഷോപ്പിങ്ങിന്റെ വസന്തകാലം ഉയരുകയായി. അക്ഷര നഗരി അക്ഷരാർത്ഥത്തിൽ ഇനി ഷോപ്പിംഗ് നഗരിയായി മാറുവാൻ പോവുകയാണ്. ഏറ്റവും പുതിയതും കോട്ടയത്തെ ഏറ്റവും വലിയതുമായ ഷോപ്പിംഗ് മാൾ ഉയരുന്നു. ഏകദേശം 28,000 സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ 25-ലധികം ബ്രാൻഡുകൾ ഉള്ള ഈ പുതിയ മാളിൽ 800 സ്ക്വയർ മീറ്ററിൽ ഉള്ള ഫാമിലി എന്റർടൈൻമെൻറ്റ് സെൻറ്ററും 500 പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ടും 10 മൾട്ടി ക്യൂസിൻ ഔട്ട്ലെറ്റുകളും ഉണ്ടാവും. അതുപോലെ തന്നെ 1000-ത്തിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പറ്റുന്ന ബഹുനില പാർക്കിംഗ് സമുച്ചയവും ഈ പുതിയ മാളിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കോട്ടയത്തിന്റെ നടുമുറ്റത്തുയരുന്ന lulu hypermarket ഇന്റെ കേരളത്തിലെ തന്നെ കോട്ടയത്തെ ഏറ്റവും വലിയ മാളാണ് ഇവിടെ ഉയരുന്നത്. കോട്ടയത്തും ചുറ്റുവട്ടത്തുമുള്ളവർക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയെന്നാണ് കേട്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള പുതിയ ഷോപ്പിംഗ് മാൾ വരുന്നതോടുകൂടി കോട്ടയത്തിന്റെ മുഖച്ഛായ തന്നെ മാറും എന്നതിന് സംശയമില്ല. നിരവധി തൊഴിലവസരങ്ങളും ചെറുകിട വ്യാപാരങ്ങളുമായി kottayam വളരുവാൻ പുതിയ lulu hypermarket ഇലൂടെ ഇടയാവട്ടെ എന്ന് M4 Travel Vlog ആശംസിക്കുന്നു. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.